ആരാടാ എന്ന് ചോദിക്കുന്ന ബോളറുടെ കണ്ണിൽ നോക്കി നീ ഏതവനാണെന്ന് ചോദിക്കാനുള്ള തന്റേടം. ടീമിന് പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് നിരാശരായ ഇന്ത്യൻ കാണികളിലേക്ക് ഞാനിവിടെയുണ്ട് എന്ന് ബൗണ്ടറികളിലൂടെ മറുപടി തരുന്ന സാക്ഷാൽ കിങ് കോഹ്ലി. എതിരാളിയുടെ ഏതൊരു വലിയ ബൗളിംഗ് അറ്റാക്കിനെയും കീറിമുറിച്ച് കളയുന്നവൻ. ഷോർട്ട് ബോൾ പന്തുകളെ വെച്ച് എതിരാളികളെ വെല്ലുവിളിച്ച കങ്കാരുപ്പട വിറച്ചു പോകുന്നത് ഈ ഒരു മനുഷ്യന്റെ മുന്നിലാണ്. ഒടുവിൽ നമുക്ക് 17 വർഷത്തെ കാത്തിരിപ്പിന് അവസാനം കുറിച്ച നമ്മുടെ സൂപ്പർ ഹീറോ ഹിറ്റ്മാൻ എന്ന രോഹിത് ശർമ്മ. ഇരുവരും ട്വന്റി ട്വന്റിയിൽ നിന്നും പടിയിറങ്ങുകയാണ്. ഇരുവരും നമുക്ക് സമ്മാനിച്ചത് നിരവധി മധുരിക്കുന്ന ഓർമ്മകളാണ്. ഒരു ക്രിക്കറ്റ് പ്രേമി എന്ന രീതിയിൽ ഇരുവരും പടിയിറങ്ങുന്നത് ഒരു ചെറിയ വേദനയോടുകൂടിയേ ഉൾക്കൊള്ളാൻ പറ്റുകയുള്ളൂ. ആദ്യം ട്വന്റി ട്വന്റിയിൽ മിഡിൽ ഓർഡർ ബാറ്റ്സ്മാനായി അരങ്ങേറ്റം കുറിച്ച രോഹിത് ശർമ്മ പിന്നെ ധോണിയുടെ നിർദ്ദേശപ്രകാരമാണ് ഓപ്പണിംഗിലേക്ക് വരുന്നത്. പിന്നെ ധോണിയുടെ ആ തീരുമാനം ചരിത്രമായി മാറി. നിലവിലെ ലോകത്തിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ബാറ്റ്സ്മാനാണ് രോഹിത് ശർമ്മ. മുംബൈ ഇന്ത്യൻസിനെ തുടർച്ചയായ 5 തവണ ചാമ്പ്യന്മാരാക്കിയതാണ് രോഹിത്തിന് ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന കുപ്പായത്തിലേക്ക് വഴിതെളിയിച്ചത്. മികച്ച IPL ക്യാപ്റ്റനായ അദ്ദേഹം ഇന്റർനാഷണൽ ക്രിക്കറ്റിലും താൻ ഒട്ടും പുറകിലല്ല എന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്തു. 2022-ൽ ട്വന്റി ട്വന്റിയിൽ സെമി ഫൈനലിൽ, അതിനുശേഷം തുടർച്ചയായ 3 ഫൈനലുകൾ, ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, ഏകദിന വേൾഡ് കപ്പ്, ഒടുവിൽ ഇതാ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ്. ബാക്കി രണ്ടെണ്ണത്തിലും ഫൈനലിൽ അടിപതറിയെങ്കിലും 2024-ൽ അദ്ദേഹം തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് 2008-ൽ സിംബാബ്വെക്കെതിരെയാണ് ആദ്യ ട്വന്റി ട്വന്റി മത്സരം. 2011-ന് ശേഷമാണ് അദ്ദേഹം ട്വന്റി ട്വന്റി ടീമിൽ സ്ഥിരാംഗമാകുന്നത്. 2012 വേൾഡ് കപ്പ് തൊട്ട് 2024 വേൾഡ് കപ്പ് വരെ 1292 റൺസ് നേടി റൺവേട്ടക്കാരിൽ ഒന്നാമതാണ്. ആവറേജ് ആണെങ്കിൽ 58-ന് മുകളിൽ. തൊട്ടുപുറകെ ഉള്ളതും അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ തന്നെയാണ്. ഹിറ്റ്മാൻ നേടിയത് 1220 റൺസ്. 2021-ൽ ദുബായിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം ആദ്യമായി തോറ്റത് അദ്ദേഹത്തെ വലിയ നിരാശയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ വിരാട് എന്ന് പറയുന്നത് പ്രതികാരദാഹിയാണ്. 2022-ൽ മെൽബണിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ആരും മറക്കുകയില്ല. മുൻനിര ബാറ്റ്സ്മാൻമാർ പെട്ടെന്ന് തന്നെ പവലിയനിലേക്ക് പോയപ്പോൾ ഒറ്റയ്ക്ക് നിന്നാണ് പൊരുതി ജയിച്ചത്. അന്ന് ഹാരിസ് റൌഫ് എറിഞ്ഞ ഷോർട്ട് ബോള് കോഹ്ലി സ്ട്രെയിറ്റ് സിക്സർ അടിച്ചത് നമ്മൾ ആരും മറന്നിട്ടില്ല. 2024-ൽ ഫൈനലിൽ തന്റെ ടീം സമ്മർദ്ദത്തിലായപ്പോൾ ഒരു വീരനായകനെ പോലെ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചത് ആദ്യ ട്വന്റി ട്വന്റി കിരീടം. വരും തലമുറയ്ക്ക് വേണ്ടി ഇരുവരും ട്വന്റി ട്വന്റിയിൽ നിന്നും ഇറങ്ങുന്നത് നമുക്ക് ഓർക്കാൻ ഒത്തിരി ഓർമ്മകൾ സമ്മാനിച്ചാണ്. ഒരു ക്രിക്കറ്റ് പ്രേമി എന്ന രീതിയിൽ എനിക്ക് അവരോട് പറയാൻ ഇത്രയേ ഉള്ളൂ. Thank you Virat, thank you Rohit. നിങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ച ഒത്തിരി ഓർമ്മകൾക്ക് വളരെ നന്ദി. കാലം എത്ര കഴിഞ്ഞാലും 2024-ലെ വേൾഡ് കപ്പ് ഒരു മധുരിക്കുന്ന ഓർമ്മയായി എന്നും ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടാവും.